കേരളത്തിൽ രാജഭരണം നിലനിൽക്കുന്ന കാഞ്ചിയാർ കോവിൽമല രാജസന്നിധിയിലെത്താനുള്ള പാതയോട് പൊതുമരാമത്ത് വകുപ്പിന്റെ അവഗണന. രാജപുരം രാജസന്നിധി ഹ്രസ്വദൂര റോഡാണ് തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്. ഇന്ത്യയിൽ രാജഭരണം നിലനിൽക്കുന്ന രണ്ട് ആദിവാസി രാജവംശങ്ങളിലൊന്നായ മന്നാൻ സമുദായത്തിന്റെ അധിപൻ രാമൻ രാജമന്നാന്റെ വസതിയിലേക്കുള്ള അതീവ പ്രാധാന്യമുള്ള റോഡിനാണ് ഈ ദുർഗതി. മുൻപ് ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലായിരുന്ന രാജപുരം രാജസന്നിധി പാത പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് മികച്ച രീതിയിൽ ടാറിംഗ് നടത്തിയെങ്കിലും പിന്നീട് റോഡ് നവീകരിക്കാൻ PWD തയ്യാറായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
കോഴിമല സ്വരാജ് റോഡ്, ബാലവാടി റോഡ് PWD ഏറ്റെടുത്ത് കഴിഞ്ഞ പ്രാവശ്യം അതിന്റെ മെയിന്റനൻസ് പരിപാടികളുണ്ടായിരുന്നു. പക്ഷെ അത് അവർ സിറ്റി മുതൽ, ബാലവാടി സിറ്റി മുതൽ സ്വരാജ് റോഡാണ് അവർ മെയിന്റനൻസ് ചെയ്തു പോയത്. ഈ ബാലവാടി മുതൽ രാജ വീഥി എന്ന് പറയുന്നത് ഇതേപോലെ തന്നെ 2.5 അടിക്ക് വീതിക്കും അതുപോലെ പൊക്കത്തിനും വാർത്തിട്ടേക്കുന്നതാണ്. അത് മെയിന്റനൻസ് ചെയ്യാനോ അതുപോലെ ഒരു പണികളും അവർ ചെയ്യുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പിന്നെ ഏജൻസി വെച്ച് ചെയ്യിപ്പിക്കുകയോ അവർ ചെയ്തിട്ടില്ല. ഈ റോഡും പണിയുന്നില്ല. റോഡ് മുഴുവനും അതുപോലെ റോഡിന്റെ ഇരു വീതികളും കണ്ടില്ലേ, ഇതുപോലെ പള്ള പിടിച്ച് കിടക്കുകയാണ്. അപ്പം ജനങ്ങൾക്ക് ചെയ്യാമെങ്കിൽ പോലും അതിനുള്ള സമയങ്ങളോ മറ്റു കാര്യങ്ങളോ ഇല്ല. ഇതിനൊക്കെ ഫണ്ടുകളുള്ള സാർ.
എന്നാലും നാളിതുവരെയായി ആദ്യത്തെ പണികൾക്ക് ശേഷം ഈ റോഡ് ഒന്ന് മെയിന്റനൻസ് ചെയ്യുന്നതിനോ ഇതിന്റെ ഓട വൃത്തിയാക്കുന്നതിനോ യാതൊരു നടപടിയും PWDയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. അവരെല്ലാ വർഷവും മെയിന്റനൻസ് ചെയ്യും. പക്ഷേ മെയിന്റനൻസ് ചെയ്യുന്നത് ഈ ജംഗ്ഷൻ കൊണ്ട് തന്നെ അവർ നിർത്തുകയാണ്. ഞങ്ങൾ നിരവധി പ്രാവശ്യം ആവശ്യപ്പെട്ടു. ഈ വർഷവും അവർ ഓട കോരുന്ന പരിപാടി ഉണ്ടായിരുന്നു. അതും ആ ജംഗ്ഷൻ കൊണ്ട് നിർത്തുകയാണ്. ഇത് രാജസന്നിധിയിലേക്ക് ബഹുമാന്യനായ ഇന്ത്യയിലെ രണ്ട് രാജാക്കന്മാരിൽ ഒരാളായ കോഴിമല രാജാവിന്റെ വീട്ടിലേക്കുള്ള വഴിയാണിത്. ഈ വഴിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. നിരവധിയായ വാഹനങ്ങൾ കാൽനടക്കാരും രാജസന്നിധിയിലേക്ക് പോവുകയും വരികയും ചെയ്യുന്ന വഴിയാണ്. അടിയന്തരമായി ഈ റോഡിന്റെ പിന്നെ നവീകരണം പൂർത്തിയാക്കിയേ മതിയാവൂ. കാരണം അല്ലെങ്കിൽ ഈ പ്രദേശത്തെ ജനങ്ങളോടുള്ള ഒരു അവഗണനയായിട്ട് ഇവിടെയുള്ള ആളുകൾ വിലയിരുത്തത്തുള്ളൂ.
പൊന്തക്കാടുകൾ വളർന്ന റോഡിന്റെ വശങ്ങളിലെ ഓടകൾ അടഞ്ഞതോടെ മഴവെള്ളം റോഡിലൂടെയാണ് ഒഴുകുന്നത്. പല ഭാഗത്തും ടാറിംഗ് ഇളകി ഗർത്തം രൂപപ്പെട്ടു. അതീവ പ്രാധാന്യം നൽകി നവീകരിക്കേണ്ട റോഡിനോടുള്ള അവഗണന അവസാനിപ്പിച്ച് റോഡ് ഗതാഗത യോഗ്യമാക്കുവാൻ പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ തയ്യാറാകണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.